ആരും പോലെ, ആരും ആരും ഇവിടുന്ന് പോലെ, ആരും ഇവിടുന്ന് പോലെ.
മള്ളി.
ബാബു ഒന്ന് വന്നേ.
ഹലോ.
ആ, വന്ന് വന്ന് വന്ന്.
ആ.
എ- എന്താ എന്താ ഇത് എന്താ എന്താ പരിപാടി?
മള്ളി മള്ളി വ- വന്നാ മതി. കഴിഞ്ഞ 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 സെറ്റാണ് സെറ്റാണ് സെറ്റാണ്. വന്നാ മതി, വന്നാ മതി.
എന്ത് ഡിസ്കോർഡിൽ
മള്ളി, അത് അതെന്നറിയാവോ മള്ളി? ആ അല്ല, അതായത് നമ്മള് ഏ, ഇതിനകത്ത് തിയേറ്റർ ഇപ്പൊ വർക്കിംഗ് ആണെങ്കിൽ ഇതിനകത്ത് ഞാൻ സെറ്റ് സെറ്റ് അല്ലെങ്കിൽ മള്ളി ഡിസ്കോഡ് വന്നത് കാരണം അറിയാവോ, എല്ലാ തവണയും നമ്മൾ ഇതിനകത്തല്ലേ ഇത് അത്യാ ആദ്യം വീഡിയോ കാണിച്ച് ഇതിനകത്തോട്ട് വരാം.
ഓ okay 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 okay.
ആ കുറച്ച് എഫേർട്ട് എടുത്ത സാധനമല്ലേ, നമുക്ക് എന്താ വീഡിയോ കണ്ടിട്ട് ഇതിലോട്ട് വരാം.
ഓ, ഓ.
അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഇനിയും സമയമാവും, അതുകൊണ്ടാ.
എടാ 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 എടാ, എടാ എന്നാ നമുക്കേ എല്ലാരും എല്ലാരും വി സിയിലോട്ടോ വി സിയിലോട്ടോ വി സിയിലാണ് റിവീൽ. ഡി സിയിൽ ഇവിടെ തിയേറ്റർ
ഓക്കെ ഓക്കെ ഓക്കെ, ഇതാ വരുന്ന വരുന്ന.
ഗ്യാങ് സസ്പെൻഷൻ ആണ് ഗൈസ്. സോ അതുകൊണ്ട് പുതിയ ആളെ വിളിച്ചു കയറ്റുന്ന കാര്യം ഗ്യാങ് ആക്ടിവിറ്റി ആയിട്ട് നടക്കത്തില്ല. ഗ്യാങ് സസ്പെൻഷൻ ആണ്, ഗ്യാങ് ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ഇതുണ്ട്. തിയേറ്ററിൽ മതിയെന്നോ? എടാ തിയേറ്ററിൽ
ഏയ് സിനിമല്ല.
വന്നു വന്നു വന്നു, വന്നു.
ചന്ദ്രൻ വന്നാ?
ചന്ദ്രൻ വന്നോ?
ചന്ദ്രനും കൂടെ വേണ്ടിയല്ലേ ഇവിടെ ആക്കിയത്.
ഫോണില് ഫോണില് ഫോണില്.
സെറ്റ് സെറ്റ്.
ഹായ് ഗായ്സ്.
ചന്ദ്രൻ പുതിയ കീബോർഡ് ഒക്കെ ഉണ്ട്.
തിയേറ്റർ മതി.
ഓ അളിയ, ഇനി വീട്ടിൽ പോയിട്ട് ശരിക്കും ഉപയോഗിക്കാം.
തിയേറ്ററിലാക്കണമെങ്കിൽ ഇനി ഇത് അപ്ലോഡ് ചെയ്ത് ഇത് ഇത് നല്ല സൈസ് ഉണ്ട്. അതാണ് നമ്മൾ ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. ആ, ഓ-
നല്ല വലിയ സൈസ് ഒന്നും ഇല്ല. അയ്യോ.
അപ്പൊ അപ്ലോഡ് ചെയ്യാന്നോ അപ്ലോഡ് ചെയ്യാന്നോ?
എ- എത്ര
അല്ല, അപ്ലോഡ് ടൈം ആവും. ഇപ്പൊ ഇവിടെ കാണിക്കാം എന്തായാലും.
പിന്നെ സമയം ലേറ്റ്
അല്ല, എത്ര മിനിറ്റ് ഉണ്ട്?
ഇവിടെ വെച്ച് കാണില്ലേ, കുഴപ്പമില്ല.
എത്ര മിനിറ്റ് ഉണ്ട്?
മിനിറ്റ് ഒന്നുമില്ല, only forty two thirty two forty two second.
Okay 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 okay, ഇവിടെ മതി, ഇവിടെ മതി. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ചന്ദ്രൻ ഇവിടെയല്ലേ ഉള്ള? ചന്ദ്രൻ ഇവിടെ
അപ്പൊ അപ്പൊ അല്ല, ഞാൻ ബാബു പുള്ളിക്കാരെ സിറ്റിയിലോട്ട്
ഞങ്ങളെ ബാബു നിർത്തം, അഭിനയം നിർത്തം.
അപ്പൊ നമുക്ക് പുതിയ മെമ്പറിനെ റിവീൽ ചെയ്യാം ഗൈസ്. ആ എടാ ഡിസ്കോർഡിൽ വിളിച്ചാൽ മതി, ഒന്ന് ഡ്രാഗ് ചെയ്തിടണേ പറയുമ്പോ. ആ അപ്പൊ എല്ലാരും സൈലന്റ്, എല്ലാരും ബി സൈലന്റ്, എല്ലാരും be silent. Okay, play അല്ല പ്ലേ അല്ല പ്ലേ അല്ല പ്ലേ അല്ല, wait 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 wait.
Sound ഒക്കെ ഓക്കെ ആണോ നോക്ക്, sound.
Okay, sound sound okay ആണ് ഓക്കെ ആണ് ഓക്കെ ആണ്. ഓക്കെ.
Full screen.
Okay, അണ്ണ വേണേ ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്തോ, ഞാൻ ഇപ്പൊ പ്ലേ ചെയ്യാം.
ഓക്കെ, സോ ഗൈസ്, പുതിയ member, new member to T V A. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു റിക്രൂട്ട്മെന്റ്, വെളിയിലൊരു റിക്രൂട്ട്മെന്റ് വെക്കുന്നത്. സോ അപ്പം നമുക്ക് welcome ചെയ്യാം. Let's go.
എടാ രോമാഞ്ചം. എന്റെ മോനെ.
അത്രേ ഉള്ളൂ.
ശ്ശേടാ. എടാ സുനി കിടിലോടാ, കിടിലോ വീഡിയോ.
എടാ ഇവിടെ
രോമാഞ്ചം വന്നു.
അല്ല.
അല്ല.
ചിന്തി പോനൊന്നും അല്ല.
It's a pregnancy reveal. എന്റെ വൈഫ് പ്രഗ്നന്റ് ആണ് and junior eagle coming.
Congrats, congrats.
സിനിമയുടെ വിഷയം. എടാ, ആ വീഡിയോ എനിക്ക് അയച്ചു തരാം കേട്ടോ.
വിഷയം വീഡിയോ സുനി, അത് രോമാഞ്ചം വന്ന് കണ്ട്.
ഈഗിളെ കൺഗ്രാറ്റ്സ്.
അയ്യോ, thank you ചേട്ടാ, thank you, thank you, thank you.
നമ്മളെല്ലാരും ഒരിക്കൽ കൺഗ്രാറ്റ്സ് പറഞ്ഞല്ലോ എന്തായാലും അളിയാ, കൺഗ്രാറ്റ്സ്.
Thank you അളിയാ, thank you, thank you, എല്ലാവർക്കും thank you. കുട്ടി
നേരത്തെ പറഞ്ഞ എന്നാലും ഒരിക്കൽ കൂടെ.
ഇവിടെ ചാറ്റിലുണ്ടെന്ന് അറിയാം മോളെ. തക്കട് വാവ അതോ ലോകത്തിലെ അടുത്ത തക്കട് വാവ, മൂന്നാമത്തെ തക്കട് വാവയാണ്, മൂന്നാമത്തെ തക്കട് വാവ. നമ്മുടെ ആദ്യത്തെ ഇസക്കുട്ടി, പിന്നെ നമ്മുടെ കണ്ണൻ ചേട്ടന്റെ കണ്ണൻ ചേട്ടന്റെ കുഞ്ഞിന്റെ വീട്ടിൽ വിളിക്കുന്ന പേരെന്തുവാ? പെറ്റ് നെയിം എന്താ?
ശുക്രു.
ചുണ്ടു.
ചുണ്ടു ചുണ്ടു ചുണ്ടു.
And മൂന്നാമത്തെ നമ്മുടെ ടി വിയിലെ തക്കടുവാവയാണിത്. ഏഹ് ഞങ്ങളൊരു ഞാൻ വി- ഞാൻ വിചാരിച്ചത് ആർ പിയിലായിട്ട് തന്നെ ചെ- എനിക്കത് റിവീൽ ചെയ്യണമെന്നായിരുന്നു ഒരു ആഗ്രഹം സത്യം പറഞ്ഞാൽ. പക്ഷെ സുനിമോൻ ഇത് ഞാൻ ലൈവ് തുടങ്ങിയതിന് ശേഷം ഇവൻ ചെയ്തത് ഇത്. ഞാൻ സു- ഞാൻ ലൈവ് തുടങ്ങിയതിന് ശേഷം ചെയ്തതാണ് അവനിത്. ഞാൻ ഇതിവനോട് പറഞ്ഞു, ഞാൻ ഇവനോട്
കിടിലം.
ഗ്രൂപ്പിൽ പറഞ്ഞപ്പോഴാ ഞാൻ കത്തിയത്, അയ്യോ അതുണ്ടല്ലോ ഒന്ന്.
ചാറ്റില് ഒരാൾക്ക് പോലും മനസ്സിൽ പോലും വിചാരിക്കാൻ പറ്റിയിട്ടില്ല.
guess ചെയ്തില്ല,
ഒരാൾ പോലും, സത്യം, ഒരാൾ പോലും guess ചെയ്തിട്ടില്ല. ഗസ് ചെയ്യും.
ഞാൻ ചാറ്റ് നോക്കി, സത്യം ആരും guess ചെയ്തില്ല.
റേഡിയൻ പ്ലെയർ ആണ്.
ആ എടാ എടാ, അതുപോലെ ഒരു കാര്യം പറയാം, ഞാൻ ട്രെയിൻ ചെയ്യും, വാലറൻ ട്രെയിനിങ് എന്റെ ഭാഗമായിരിക്കും കേട്ടോ.
ഏ ഇത് എല്ലാരും മറ്റേ എല്ലാരും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഓരോ പ്ലെയറിനൊക്കെ പേര് ഇടുവായിരുന്നു.
വടി കൊത്തി അളക്കാൻ പറ്റുമോ നോക്കാം ആ സമയത്ത്.
എടാ വടിയാ.
അത് അതെനിക്കൊന്ന് മെയിൽ- അതൊന്ന് മെ- മെയിൽ
അല്ല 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 അല്ല, വടി കുത്തിയാണ് കമ്പുത്തി പറഞ്ഞാല് അന്ന് ഞാൻ നിന്നെ അടിക്കും, മനസ്സിലായോ?
ഓക്കെ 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 ഓക്കെ, ശരി ശരി ശരി. ഓക്കെ ഓക്കെ ഇത് വലിയ ഈഗോ ആയിരുന്നു.
മെയിലൊന്ന് ഇവിടെ കുറെ പേരൊക്കെ ലാഗ് ഉണ്ടായിരുന്നു ആ വീഡിയോ ലാഗ്. എനിക്കപ്പോ ലാഗില്ലാതെ പ്ലേ ചെയ്ത് നോക്കാൻ ഒന്ന് ഒന്ന് പെട്ടെന്ന് മെയിൽ അയച്ചേ, മെയിൽ അയച്ചേ. വാട്സപ്പിൽ അയക്കരുത്, മെയിൽ അയക്കണേ മെയിലില്.
പക്ഷെ ഒരു സീനുണ്ട് ബെന്നി, ഒരു ടൂർണമെന്റ് വെച്ചോണ്ട് പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞത് മോശമായി പെട്ട. അത്
ടൂർണമെന്റ് വെച്ചോണ്ടൊന്നുമല്ല, ടൂർണമെന്റ്
തമാശക്ക് പറഞ്ഞ- ഒരു തമാശ പറഞ്ഞപ്പോഴത്തേക്കും തമാശ
ഇത് ഞാൻ ഞ- ഞ- ഞാൻ തിരിച്ചു പറയുമ്പോ നീ തമാശ ഇട്ടിട്ടാ ചിരിക്കും.
അല്ല, ഞാൻ തിരിച്ചു പറഞ്ഞ വലിയ പക്ഷേ വലിയ സീരിയസ് ആവും, അതുകൊണ്ട് ഞാൻ പറയുന്നത്.
ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഏർ, ഇപ്പൊ ശരിക്കും എയ്റ്റ് വീക്സ് ആയി.
എട്ട് മാസമായി, ഏഹ് അല്ല എട്ട് മാസം, എയ്റ്റ് വീക്സ്, എട്ടാഴ്ചയായി. ഏഹ് ഇത് ആയിട്ട് ഞാൻ എനിക്ക് അങ്ങനെ എനിക്ക് നേരത്തെ പ- കഴിഞ്ഞ വട്ടമൊക്കെ നിങ്ങൾ ചോദിച്ചപ്പോഴും എനിക്ക് പറയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഉം, ആ, പറയാൻ പറ്റിയില്ല. ഞാനത് കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റും അതും ഇതൊക്കെ നോക്കിയിട്ട് പറയാന്നുള്ള രീതിയിലാണ് ആ, വിചാരിച്ചിരുന്നത്. അപ്പൊ ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കുന്നു. അയ്യോ, എന്തോ പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോ ആ, ഇത് എല്ലായിടത്തും ഒന്ന് ആ, പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ റിക്രൂട്ട്മെന്റ് എന്നുള്ള രീതിയിൽ ചെയ്യാന്ന് വിചാരിച്ചത്. നിങ്ങളുടെ അടുത്തൊക്കെ കൺവേ ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഉം, പ്രാർത്ഥിക്കണം. അങ്ങനെ ഫൈനലി ബ്ലസ്സിങ് ഏടാ, എനിക്ക് സത്യമായിട്ട് നാണം വരുന്നു. അയ്യോ, സത്യമായിട്ട് guys, സത്യമായിട്ടും ഞാൻ ഭയങ്കരമായിട്ട് ബ്ലസ് ചെയ്യണ്. ഏ, എനിക്ക് അറിഞ്ഞൂടാ. ആൻഡ് അപ്പോ എല്ലായിടത്തും ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. And eighteen K watching the stream, guys. എല്ലാവർക്കും welcome to the stream. എല്ലാവർക്കും welcome. ഞാൻ ഓൾറെഡി കുഞ്ഞിന്റെ കാര്യം അറിഞ്ഞപ്പോ തന്നെ ഞാൻ കുറെ പേരെ വിളിച്ച് പറഞ്ഞായിരുന്നു. ഞാൻ കാസ്ട്രോയെ വിളിച്ച് പറഞ്ഞു. ഏർ, ഒരു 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 രണ്ട് മാസം മുമ്പ് തന്നെ കാസ്ട്രോ വിളിച്ച് പറഞ്ഞു, ഡോക്കിയെ വിളിച്ച് പറഞ്ഞു, സാത്താൻ ജോക്കി, ആ, വ- രഞ്ജു ചേട്ടൻ, അനീഷ് ചേട്ടൻ, ഇവരുടെ അടുത്തെല്ലാം ഓൾറെഡി ഇൻഫോം ചെയ്തായിരുന്നു. പിന്നെ ടി വിയിലുള്ള കുറച്ച് പ്ലേയേഴ്സിൻ്റെ അടുത്തും എല്ലാം പറഞ്ഞായിരുന്നു. അവർക്കൊക്കെ നേരത്തെ അറിയാം. ആ, സായിപ്പിനും അറിയായിരുന്നു. സായിപ്പിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സായിപ്പ് അങ്ങനെ കുറച്ച് പേർക്ക് ആ, അറിയായിരുന്നു. ആ, ഞാൻ വേറെ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാനെല്ലാം ആ, ഇത് പറ- എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. ആ, ബ്രാവോയോടും എല്ലാം ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു. ബ്രാവോയോട് ഞാനൊരു മൂന്ന് നാല് ദിവസം മുമ്പാണ് കുഞ്ഞിൻ്റെ കാര്യം ബ്രാവോ അടുത്ത് ഞാൻ പറയണേ. ബ്രാവോ അടുത്ത് ഞാൻ പറഞ്ഞു, എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് നിങ്ങളിലോട്ട് ഒരുപാട് ഡിലേ ആക്കണ്ട എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ പിന്നെ ഇപ്പൊ അങ്ങ് ഇതാക്കാന്ന് വിചാരിച്ചത്. സോ ഹാപ്പി ഫോർ you ഈഗിളെ. അയ്യോ, thank you, thank you, thank you guys, thank you, thank you so much, means a lot. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഒരുപാട്. ഗോയിങ് ടു തന്തോയി വന്ന് bro, I am ready for that. Serious ആയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് അതിന് ഇതാണ്. ഞാൻ എൻ്റെ ഒരു കാര്യം പറയാനാണെങ്കിൽ എനിക്ക് ഏർ, ഏർ, എനിക്കധികം വീട്ടിലുകാരുടെ കൂടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് എനിക്ക് കുഞ്ഞുങ്ങളെന്നൊക്കെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എനിക്ക് ആ, വ- ഒന്നാമത്തെ കാര്യം ഞാൻ ഈസ ബേബിയുടെ കാര്യമൊക്കെ ആണെങ്കിലും ഞാൻ ആദ്യമേ ഇപ്പൊ ബ്രാവോടെ കുഞ്ഞിന്റെ കാര്യമാണെങ്കിലും ആ, ഉം, എല്ലാവരുടെയും കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ പെട്ടെന്ന് പോയി കാണും. എനിക്കത് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ക്യൂട്ടിപ്പൈ ക്യൂട്ടിപ്പൈ വിളിക്കാം, ക്യൂട്ടിപ്പൈ വിളിക്കാം. മോളെ ക്യൂട്ടിപ്പൈ, വി സി വാ, വി സി വാ, വി സി വാ. വൈഫൈ വൈഫൈ വിളിക്കാം, വിളിക്കാം, വിളിക്കാം. ക്യൂട്ടിപ്പൈ, നീ ഇവിടെ ഉണ്ടെങ്കിൽ വി സി വാ, വി സി വാ.
ആ ആരിത്?
ഏ ചേച്ചി.
കുട്ടി പോയി വന്നോ?
ഓ വന്നു.
ഹലോ.
ക്യൂട്ടിപ്പയോട് നേരിട്ട് കൺഗ്രാറ്റ്സ് പറഞ്ഞില്ല. ക്യൂട്ടിപ്പൈ congrats.
Mic off, mic on ചെയ്, മൈക്ക് ഓൺ ചെയ്.
കൊലിപ്പോലെ കൊലിപ്പോലെ.
ഹലോ.
ഓണായോ? ഹലോ.
ആ, കേക്കാം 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 കേക്കാം. അയ്യോ, എന്റെ അവന്റെ ഒരു പേര് കണ്ടാലും എന്റെ കഞ്ഞ്. ആ, അപ്പൊ
സ്ക്രീൻ ഓഫ് ആണ് അയാള്.
സ്ക്രീൻ സ്ക്രീൻ
എന്താ ഈഗിൾ ബ്രോ?
ഉം, എന്താണ് മോളെ സിസ്റ്റർ? അമ്മയാവാൻ പോവാണല്ലേ?
അമ്മ വരാൻ പോകുന്നു.
അമ്മ വരാൻ പോകുന്നു.
അതിവിടെ ഉണ്ടല്ലേ?
അയ്യോ.
എല്ലാരോടും thank you, thank you for the
ഞങ്ങള് കൊറേ നാളായിട്ട് എനിക്ക് എനിക്ക് പറയണോ പറയണോന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഇവളോട് പെർമിഷൻ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക, പറയട്ടെ പറയട്ടെ പറയട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട, ഈ ഒരു ചെക്കപ്പ് കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ ഇന്ന് ചെക്കപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മള് പറഞ്ഞത്. എനിവേ.
യെസ് യെസ്, ഞാൻ എന്നോട് ഡെയിലി ചോദിക്കും. ഞാൻ ത്രീ മന്ത്സാ പറഞ്ഞത്, ഇപ്പൊ ടു മന്ത്സ് ആയപ്പോഴത്തേക്കും പറഞ്ഞു. പക്ഷേ
എക്സൈറ്റ്മെന്റ്.
അയ്യോ.
അന്ന് പറഞ്ഞ തന്നെയല്ലേ ക്യൂട്ടിപ്പൈ, ആദ്യത്തെ ദിവസം പറഞ്ഞല്ലേ?
ആ ആദ്യത്തെ ദിവസത്തിനോട് ചോദിക്കാ പറയട്ടെ എന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, സമയം കുറച്ചും കൂടെ കഴിയട്ടെ കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞു വെച്ചേക്കുവായിരുന്നു.
സുണ ചെലവ് വേണം, ചെലവ്.
ഉം, വലിയ ചെലവാണ്.
എനിക്കിതുവരെ ഒരു മിഠായി മേടിച്ചു തന്നിട്ടില്ല, അതും കൂടെ ഞാൻ പറയും.
ഞാൻ വരും ഒരു പി എസ് സിക്സുമായിട്ട് ആയിക്കോട്ടെ.
പി എസ് എക്സ് നീ മേടിച്ച് കൊടുക്കണം. ഏ,
അതിനെന്താ?
ഉം.
ഇപ്പൊ ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടോ?
എത്ര മന്താ ഇപ്പൊ? രണ്ടു മാസം വെറോ രണ്ടു മാസം. ഏയ്.